നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Pahalgam ഭീകരാക്രമണം നടത്തിയ ഭീകരർ രക്ഷപ്പെടാൻ ശ്രമിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ശ്രീലങ്കൻ എയർലൈൻസിലൂടെ ഇവർ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. വിമാനത്തിൽ ഇവരുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങളില്ല എങ്കിൽ പോലും അതിലുണ്ടാകാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള സൂചന ലഭിച്ചുവെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീലങ്കൻ എയർലൈൻസിലൂടെ രക്ഷപ്പെടാൻ ശ്രമിച്ച ഭീകരരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ചെന്നൈ വഴിയാണ് ഇവർ രക്ഷപ്പെടാൻ അല്ലെങ്കിൽ കടന്നു കളയാൻ ശ്രമിച്ചത് എന്നാണ് സൂചന. ഇന്ത്യയിൽ നിന്ന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചെന്നൈ കൊളംബോ വിമാനത്തിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് സൂചന. അതേസമയം ഭീകരർക്ക് വേണ്ടി വലിയ രീതിയിലുള്ള തിരച്ചിലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവർ വിമാനം റാഞ്ചി അല്ലെങ്കിൽ വിമാനത്തിൽ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വിഷയത്തിന്റെ ഗൗരവം കൂടുതൽ തന്നെയാണ്. കാരണം ഇത്രമാത്രം ശക്തമായിട്ടുള്ള പരിശോധനകൾ നടത്തുന്നതിനിടയിൽ ഇത്തരത്തിൽ രക്ഷപ്പെടാൻ എങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അതും വിമാനം വഴി എങ്ങനെ രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നതടക്കമുണ്ട്. കഴിഞ്ഞ 2 ദിവസമായിട്ട് തെക്കൻ കാശ്മീരിന്റെ പല മേഖലകളിലും ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിലുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെയുള്ള വനപ്രദേശത്താണ് ഇവർ തമ്പടിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഒളിച്ച് താമസിക്കുന്നത് എന്നതിന്റെ ഒക്കെ ഒരു സൂചന ഇന്ത്യൻ സൈന്യത്തിന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണങ്ങൾ ശക്തമാക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇന്ത്യൻ എയർലൈൻസിലൂടെ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ ഈ ഭീകരർ നടത്തുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ആശങ്ക തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. Pahalgam ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഇരു രാജ്യങ്ങളും തങ്ങളുടെ വിമാന സർവീസുകൾ പാകിസ്ഥാനിലേക്കോ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്കോ ഉണ്ടാകില്ല എന്നുള്ളത് അറിയിച്ചിരുന്നു, നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ശ്രീലങ്കൻ എയർലൈൻസിലൂടെ ഒരു യാത്ര നടത്താൻ ഭീകരർ ശ്രമിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതേസമയം Pahalgam ഭീകരാക്രമണത്തിൽ അന്വേഷണങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട് NIA എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. 2023 മുതൽ രജൌരി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഭീകരരെ അടക്കം ചോദ്യം ചെയ്തുകൊണ്ടാണ് NIA അന്വേഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2 വർഷമായി കാശ്മീരിലെ ജയിലിൽ കഴിയുന്ന മുഷ്താഖ്, നിസാർ എന്നിവരെയൊക്കെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. Pahalgam ഇൽ ഭീകരാക്രമണം നടത്തിയ കുറ്റവാളികളുമായി ഇവർക്ക് ബന്ധമുണ്ടോ എന്ന അടക്കമുള്ള കാര്യങ്ങളാണ് ഇവരോട് ചോദ്യം ചെയ്യലിൽ ഉൾപ്പെടുത്തിയിരുന്നത് എന്നാണ് സൂചന. Pahalgam ഭീകരാക്രമണത്തിൽ 7 ഭീകരർക്ക് പങ്കുണ്ട് എന്ന സൂചന നേരത്തെ തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആക്രമണം നടത്തുന്ന സമയത്ത് സ്ഥലത്തുണ്ടായവരുടെ മൊഴിയടക്കം രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ Pahalgam ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളിൽ നിന്നടക്കം മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് അന്വേഷണങ്ങൾ നടത്തിവരികയാണ്. മഹാരാഷ്ട്ര, ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലുള്ള കുടുംബാംഗങ്ങളിൽ നിന്നൊക്കെയാണ് മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. 2023 ജനുവരി 1, 2 തീയതികളിൽ രജൌരിയിലെ ഡാഗ്രി ഗ്രാമത്തിലാണ് ഭീകരാക്രമണം നടന്നത്. ആക്രമണത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ 6 പേരോളം കൊല്ലപ്പെട്ടിരുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റ സംഭവമാണ് ഇപ്പോൾ വലിയ രീതിയിൽ ഇവർ ഈ ഒരു ആക്രമണം നടത്തിയ ഭീകരർ എവിടെയാണ് എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഭീകരരെ ജീവനോടെ പിടിക്കണമെന്നുള്ള ലക്ഷ്യത്തോടെ തന്നെയായിരുന്നു ഇന്ത്യൻ സൈന്യമുള്ളത്. വലിയ രീതിയിലുള്ള കനത്ത തിരിച്ചടി തന്നെ ഇന്ത്യ പല രീതിയിൽ കൊടുത്തുകൊണ്ടിരിക്കവെയാണ് ഈ ഭീകരർ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സൂചന പുറത്തുവരുന്നത്. അതേസമയം പാകിസ്ഥാൻ പാതയിലുള്ള കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖത്തിലേക്ക് കടക്കരുത് എന്നടക്കമുള്ള വിലക്ക് ഏർപ്പെടുത്തിയത് കഴിഞ്ഞ ദിവസമാണ്. പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ഇറക്കുമതികൾക്ക് രാജ്യത്തിനകത്തേക്ക് കടക്കുന്നത് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യ വഴി പാക് ഉൽപ്പന്നങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതും നിരോധിച്ചിട്ടുണ്ട്. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പാകിസ്ഥാൻ പാതയിലുള്ള കപ്പലുകൾ ഇന്ത്യൻ തുറമുഖങ്ങളിൽ പ്രവേശിപ്പിക്കുന്നത് നിരോധിച്ചത്. പാകിസ്ഥാനിലേക്കുള്ള പോസ്റ്റൽ സർവീസും നിലവിൽ നിർത്തിവച്ചിരിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ pahalgam ഇൽ 26 പേരുടെ മരണത്തിനിടയാക്കിയിട്ടുള്ള ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തത്. അതേസമയം ഇന്ത്യൻ പതാകയുള്ള കപ്പലുകൾ പാകിസ്ഥാനിലെ തുറമുഖത്തേക്ക് പ്രവേശിപ്പിക്കരുത് എന്നാണ് മന്ത്രാലയം നിർദ്ദേശിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ദേശീയ സുരക്ഷയുടെയും പൊതു നയത്തിന്റെയും താൽപര്യങ്ങൾ മുൻനിർത്തിയിട്ടാണ് ഈ നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനപ്പുറത്തേക്ക് പ്രവർത്തിക്കുന്നതിന് ഇന്ത്യ സർക്കാരിന്റെ മുൻകൂർ അനുമതി ആവശ്യമാണ് എന്ന് മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിനിടെ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം നടത്തിയിട്ടുണ്ട് പാകിസ്ഥാൻ എന്ന സൂചന പുറത്തു വന്നിരുന്നു. കരയിൽ നിന്ന് കരയിലേക്ക് വലിയ രീതിയിൽ ആക്രമണം ഉണ്ടാക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്ന അബ്ദാലി മിസൈലുകളുടെ പരീക്ഷണമാണ് പാകിസ്ഥാൻ നടത്തിയിരിക്കുന്നത്. 450 കിലോമീറ്റർ ഇതിന് ദൂരപരിധി ഉണ്ട് എന്നാണ് പാകിസ്ഥാന്റെ അവകാശവാദം. ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കുമെന്ന് എന്നുള്ള സൂചന കിട്ടിയപ്പോൾ തന്നെ പരീക്ഷണം പ്രകോപനമായി കണക്കാക്കുമെന്ന് നമ്മുടെ ഇന്ത്യൻ സർക്കാർ വൃത്തങ്ങളൊക്കെ അറിയിച്ചിരുന്നു. അതേസമയം പാക് പതാകയുള്ള കപ്പലുകൾ ഇന്ത്യൻ തുറമുഖത്തിൽ നിരോധിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ കപ്പലുകൾ പാക് തീരത്തേക്ക് പോകുന്നതിനും വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം ഇതിനായിട്ടുള്ള ഉത്തരവൊക്കെ ഇറക്കിയിട്ടുണ്ട്. pahalgam ഭീകരാക്രമണത്തിന്റെ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാൻ തന്നെയാണ് കര, നാവിക, വ്യോമസേനകൾ സജ്ജമായിരിക്കുന്നത്. യുദ്ധ സാഹചര്യത്തിൽ റൺവേക്ക് പകരം എക്സ്പ്രസ് വേ ഉപയോഗിക്കുന്നതിനുള്ള പരിശോധന UP-യിലെ ഗംഗ അതിവേഗ പാതയിൽ വ്യോമസേന പൂർത്തിയാക്കിയിരുന്നു. ഗംഗ അതിർത്തി വേഗപാതയിൽ രാത്രിയിലും യുദ്ധവിമാനങ്ങളുടെ ലാൻഡിംഗ് വ്യോമസേന നടത്തിയിട്ടുണ്ട്. അഭ്യാസ പ്രകടനത്തിൽ Rafale, Sukhoi 30, MiG-29, Jaguar, AN-32 transport aircraft, C-130J Super Hercules അടക്കമുള്ള യുദ്ധവിമാനങ്ങളാണ് പങ്കെടുത്തിരുന്നത്. രാത്രി ലാൻഡിങ്ങും വിജയകരമായി പൂർത്തീകരിച്ചു. അതേസമയം അതിർത്തി പ്രദേശത്തോട് ചേർന്ന് വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ നിരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ pahalgam ഭീകരാക്രമണം നടത്തിയിട്ടുള്ള ഭീകരരാണ് യാത്ര, അതും വിമാനമാർഗം രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്, ശ്രീലങ്കൻ എയർലൈൻസിലെ വിമാനം വഴി രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും ഇവരാണോ ഇല്ലയോ അല്ലയോ എന്നതിനെ കുറിച്ചൊക്കെ അല്പസമയത്തിന് തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവർക്ക് വേണ്ടുന്ന കൃത്യമായിട്ടുള്ള നിയമ നടപടികളടക്കം സ്വീകരിക്കാനുള്ള സാധ്യതകളുണ്ട്. അവിടെ ഇപ്പോൾ ചെക്കിങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് റിപ്പോർട്ട്. ഇന്ത്യയിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന രഹസ്യ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ചെന്നൈ കൊളംബോ വിമാനത്തിൽ ശക്തമായിട്ടുള്ള പരിശോധന നടത്തുന്നത് എന്നാണ് വിവരം.